കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്തിൽ വിവിധ പദ്ധതികളുടെയും നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെയും ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും.
കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്തിൽ വിവിധ പദ്ധതികളുടെയും നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെയും ഉദ്ഘാടനം ഒക്ടോബർ 30 വ്യാഴാഴ്ച നടക്കും. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കും. സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. ലൈഫ് ഭവന പദ്ധതിയിൽ അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ പഞ്ചായത്തിന് സാധിച്ചതായും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പം ലൈഫിന്റെ കാര്യത്തിലും നമ്മുടെ പാലിയേറ്റീവ് രംഗത്തും അർഹതപ്പെട്ട എല്ലാവർക്കും പെൻഷൻ നൽകി എന്നുള്ളതാണ്. 7065 കുടുംബങ്ങൾ, ആകെ 20,000-ത്തിൽ താഴെ കുടുംബങ്ങളാണ് തഴവ പഞ്ചായത്തിലുള്ളത്. അതിൽ 7065 കുടുംബങ്ങൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകിയിട്ട് സമ്പൂർണ്ണ പെൻഷൻ പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ തരിശ് രഹിതം തഴവ, അത് ഏറ്റവും കൂടുതൽ ജില്ലയിൽ നെൽകൃഷി ചെയ്യുന്ന പഞ്ചായത്ത് തഴവയാണ്. വട്ടക്കായലും കവറാട്ട് എല്ലാ പാടശേഖരങ്ങളും മുൻകൈ എടുത്ത് പാട്ടത്തിനെടുത്ത് നെൽകൃഷി വ്യാപിപ്പിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടുത്തെ എള്ളിനെ സംബന്ധിച്ച് തഴവ മോഡൽ എള്ള് കൃഷി എന്ന നിലയിൽ അതിന്റെ എള്ളെണ്ണയും എള്ളുണ്ടയും എല്ലാം കൊടുക്കുന്ന എള്ള് കൃഷി വ്യാപിപ്പിക്കുവാൻ വേണ്ടിയുള്ള അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി 32 കുടുംബങ്ങൾ, അതിൽ രണ്ട് കുടുംബങ്ങൾ മരണപ്പെട്ടു. 30 കുടുംബങ്ങളെയും അവർക്ക് വീട്, വസ്തു, ഭക്ഷണം, മരുന്ന് ഒക്കെ നൽകി അതിന്റെ പ്രഖ്യാപനം കൂടി, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പഞ്ചായത്തായിട്ടുള്ള പ്രഖ്യാപനം കൂടി മന്ത്രി നിർവഹിക്കപ്പെടുകയാണ്.
മാലിന്യമുക്ത തഴവ പദ്ധതിയുടെ ഭാഗമായി 60 ലക്ഷം രൂപ ചിലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെയുള്ള എംസിഎഫ് സ്ഥാപിച്ചു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ നെല്ല് കൃഷി ചെയ്യുന്ന പഞ്ചായത്തായി മാറി. 1.5 കോടി രൂപ ചിലവിൽ കുറ്റിപ്പുറത്ത് സാംസ്കാരിക പൊതുയിടം നിർമ്മിക്കുന്നു. ഇവ ഉൾപ്പെടെ വിവിധ പദ്ധതികളും നവീകരിച്ച കോൺഫറൻസ് ഹാളും തഴവ മുത്തശ്ശിയുടെ വെങ്കല ശില്പത്തിന്റെ നിർമ്മാണോദ്ഘാടനവുമാണ് വ്യാഴാഴ്ച നടക്കുക. പഞ്ചായത്ത് president V Sadasivan, vice president R Shailaja, സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ആർ അമ്പിളിക്കുട്ടൻ, സെക്രട്ടറി എം റുബീന തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.